ഇന്ന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഡോണറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. 10 മിനിറ്റ് മതി. ഇത്ര പെട്ടെന്നൊരു ഡോണറ്റ് ഉണ്ടാക്കാൻ പറ്റുക നല്ലതല്ലേ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിന് മൈദയോ ഈസ്റ്റോ ഒന്നും വേണ്ട, മാവ് കുഴയ്ക്കൊന്നും വേണ്ട, നമുക്ക് ബ്രെഡാണ് ആവശ്യമായിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 8 ബ്രെഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ സൈഡിലുള്ള ഈ ബ്രൗൺ കളറൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് തോന്നുന്നു സാധാരണ ഡോണറ്റിനേക്കാളും ടേസ്റ്റ് ഉണ്ടെന്നാണ് എനിക്ക് കഴിച്ചപ്പോൾ ഫീൽ ചെയ്ത് കേട്ടോ. കാരണം നമ്മൾ സാധാരണ ഡോണറ്റ് ഉണ്ടാക്കി വെച്ചൊന്ന് വൈകുന്നേരമൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഡ്രൈ ആയൊരു ഫീലല്ലേ ഇതിന്. ഇതങ്ങനെയൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാനിപ്പോൾ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ സാധാരണ പച്ചവെള്ളം എടുക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത ബ്രെഡ് ഇങ്ങനെ അതിൽ വെച്ചിട്ട് ഇങ്ങനെ മുക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഈ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്കിതൊരു മാവ് പോലെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് വെള്ളത്തിൽ മുക്കിയിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ബ്രെഡും ഏകദേശം ഞാൻ ഒക്കെ മുക്കി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒരു മാവ് പോലെയാണ് നമുക്ക് കിട്ടുക. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളമാക്കുക. എന്നിട്ട് ഇതിൽ ഓരോ ഉരുളകളെടുത്ത് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തുക. എന്നിട്ട് നടുക്കൊരു ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഡോണറ്റ് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാവ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെറുതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് മാവെടുത്ത് ഒന്ന് ഉരുട്ടി ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്ക് നമ്മുടെ വിരൽ വെച്ചിട്ട് ഒരു ഹോളിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ വടയൊക്കെ ഉണ്ടാക്കുന്ന മാതിരി അങ്ങനെ കയ്യിൽ ഒട്ടി പിടിക്കൊന്നുമില്ല. വളരെ എളുപ്പമാട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ സ്കൂളൊക്കെ അല്ലേ തുറക്കുന്നത്, അപ്പോൾ വൈകിട്ട് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റും ഉണ്ട്. ടേസ്റ്റിനൊന്നും വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം ഇതുപോലെ ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന ടൈമിൽ നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഇതുപോലൊരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ഇതിനെ കോരി മാറ്റാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നോക്ക്, നല്ല കറക്റ്റായിട്ട് ഡോണറ്റിൻ്റെ അതേ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു 8 ബ്രെഡ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയ വലുപ്പത്തിന് എനിക്കൊരു 4 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾ കടയിൽ നിന്ന് കഴിക്കാൻ വാങ്ങിക്കുന്ന ചോക്ലേറ്റ് ഏതാണെങ്കിലും അതൊന്ന് മെൽറ്റ് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ അടിപൊളി ഡോണറ്റ് റെഡിയായി. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. ഉള്ളൊക്കെ നല്ല സ്പോഞ്ച് പോലെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.